ഇറാഖിൽ അമേരിക്കയുടെ വ്യോമാക്രമണം. തൊട്ടു പിന്നാലെ കിർക്കുക്കിലെ ഭീകര കേന്ദ്രങ്ങളെല്ലാം തകർത്ത അമേരിക്കയുടെ മിന്നൽ വ്യോമാക്രമണം. യു എസ് കടുത്ത ആക്രമണങ്ങൾ പ്രതീക്ഷിക്കണമെന്ന ഹിസ്ബുള്ളയുടെ നിർണായക മുന്നറിയിപ്പ്. ഇനി എന്തായിരിക്കും? ഹിസ്ബുള്ളയും അമേരിക്കയും വീണ്ടും കൊമ്പുകോർക്കുന്നു. കിർക്കുക്കിൽ നുജാബ പ്രവർത്തകരെ കൊലപ്പെടുത്തിയ അമേരിക്കയുടെ വ്യോമാക്രമണത്തിൽ യു എസ് വലിയ വില നൽകേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകി ഹിസ്ബുള്ള നേതാവ്. ഇറാഖി പ്രതിരോധ സേനയുടെ ഭാഗത്തുനിന്ന് കൂടുതൽ കടുത്ത ആക്രമണങ്ങൾ അമേരിക്ക പ്രതീക്ഷിക്കണമെന്ന് ഗവൺമെന്റിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന പോപ്പുലർ മൊബിലൈസേഷൻ യൂണിറ്റുകളുടെ ഭാഗമായ ഇറാഖിലെ ഹറകത്ത് ഹിസ്ബുള്ള അൽ നുജാബയുടെ നേതാവായ ഷെയ്ഖ് അക്രം അൽ ഖാബി പറഞ്ഞു. ഇറാഖിൽ നിന്ന് യു എസ് സൈന്യത്തെ പൂർണ്ണമായി പുറത്താക്കുന്നതുവരെ അമേരിക്കൻ സേനയ്ക്കെതിരായ ഇറാഖി പ്രതിരോധ ഗ്രൂപ്പുകളുടെ ആക്രമണം തുടരുമെന്നും അൽ ഖാബി കൂട്ടിച്ചേർത്തു. യു എസ് സൈനികരുള്ള പടിഞ്ഞാറൻ ഇറാഖിലെ അൽ അസാദ് എയർബേസും സിറിയയിലെ അൽ ഖസ്ര ഗ്രാമത്തിലെ അമേരിക്കൻ സൈനിക താവളവും ലക്ഷ്യമിട്ട് ഡ്രോണുകൾ വിക്ഷേപിച്ചതായി ഇറാഖി പ്രതിരോധ സേന പറഞ്ഞു. ഡ്രോൺ ആക്രമണം നടത്തുന്നതിനുള്ള ഇറാഖിലെയും സിറിയയിലെയും സൈറ്റുകളെയാണ് തങ്ങൾ ഉന്നം വെച്ചത് എന്ന് കിർക്കുക്കിൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ യു എസ് സേന പ്രസ്താവന ഇറക്കിയിരുന്നു. ഈ പ്രസ്താവനയെ തുടർന്നാണ് ഇറാഖി പ്രതിരോധ സേന യു എസ് താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. പലസ്തീനിൽ ഇസ്രയേൽ ആക്രമണം തുടരുന്നതിൽ ഇസ്രയേലിന് പിന്തുണ നൽകുന്ന അമേരിക്കൻ സൈന്യത്തിനെതിരായി ഇറാഖിലും സിറിയയിലും ഇറാഖി പ്രതിരോധ സേന പലതവണയായി ആക്രമണം നടത്തുകയുണ്ടായി. കൂടാതെ യമൻ ഭരിക്കുന്ന അൻസറുല്ല പ്രസ്ഥാനം ഇസ്രായേൽ ഭരണകൂടവുമായി ബന്ധമുണ്ടെന്ന് കരുതുന്ന കപ്പലും പിടിച്ചെടുത്തിരുന്നു. ഇതുവരെയുള്ള ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇസ്രയേൽ ആക്രമണത്തിൽ പതിനയ്യായിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട പതിനായിരത്തി ഇരുന്നൂറ് പേരും പലസ്തീനികളാണ്. ഇതിൽ എഴുപത് ശതമാനവും സ്ത്രീകളും കുട്ടികളുമാണ്. ഇസ്രയേലിനെതിരെയുള്ള പോരാട്ടത്തിലേക്ക് ഹൂതി സൈന്യവും അങ്ങനെ ഇറങ്ങുകയാണ്. രണ്ടാഴ്ച മുൻപ് ഇസ്രയേലിൽ നിന്നുള്ള കപ്പൽ ചെങ്കടൽ തീരത്ത് വെച്ച് ഹൂതികൾ പിടിച്ചെടുത്തിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതാണ്. ഹെലികോപ്റ്ററിൽ പറന്നിറങ്ങിയ ഹൂതി വിമതർ തോക്കുമായി ഇസ്രയേലിന്റെ ഗാലക്സി ലീഡർ എന്ന കപ്പലിന്റെ ഡെക്കിലേക്ക് ഇറങ്ങുന്നതായിരുന്നു വീഡിയോ ദൃശ്യങ്ങളിലുള്ളത്. ഇവർ പ്രിയപ്പെട്ട ഗാസ, ഞങ്ങൾ നിന്റെ സേവനത്തിനായി ഉണ്ടെന്ന് ഉറക്കെ മുദ്രാവാക്യം വിളിക്കുന്നുണ്ടായിരുന്നു. ഹെലികോപ്റ്ററിൽ പലസ്തീൻ പതാകയും ഉണ്ടായിരുന്നു. തുടർന്ന് ഇവർ തോക്കു ചൂണ്ടി കപ്പലിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയായിരുന്നു. ഇസ്രയേലിന്റെ കപ്പൽ തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രയിലായിരുന്നു. സ്പീഡ് ബോട്ടിലും മറ്റുമായി ഹൂതികൾ കപ്പലിലേക്ക് എത്തിയിരുന്നു. കപ്പൽ വഴിതിരിച്ചുവിടാൻ ഇവർ ക്രൂവിനോട് ആവശ്യപ്പെടുകയായിരുന്നു. യമൻ തുറമുഖമായ ഹുദയിലേക്കാണ് ഈ കപ്പൽ കൊണ്ടുപോയത്. അതേസമയം ഇവർ വെടിയുതിർത്തിരുന്നില്ല. ഇസ്രായേലുമായി പ്രശ്നമില്ലാതിരുന്ന രാജ്യങ്ങളിലൂടെയാണ് ഇവ സഞ്ചരിച്ചിരുന്നത്. എന്നാൽ കപ്പൽ തട്ടിക്കൊണ്ടുപോയ വിഷയം വലിയ പ്രശ്നമായി മാറുമെന്നാണ് റിപ്പോർട്ട്. അതെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. തുടർന്ന് നടന്ന സംഭവ വികാസങ്ങൾ. ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിൽ അമേരിക്കയുടെയും ഇറാന്റെയും നേരിട്ടുള്ള ഇടപെടലിനുള്ള വഴി ഒരുക്കിയേക്കാമെന്നാണ് ആശങ്ക. ഹൂത്തി വക്താവ് യഹ്യാ സരി ഇസ്രയേലിൽ നിന്നുള്ള കപ്പൽ പിടിച്ചെടുത്തതായി സ്ഥിരീകരിച്ചു. ചെങ്കടലിലോ തങ്ങൾ എത്തിപ്പെടാൻ സാധിക്കുന്നിടത്തോ ഉള്ള ഇസ്രയേലി കപ്പലുകളെ പിടിച്ചെടുക്കാൻ ഒരു മടിയും കാണിക്കില്ല എന്ന് നേരത്തെ തന്നെ ഹൂതികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കപ്പലുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ഇസ്രയേലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ വിവരങ്ങൾ ലഭ്യമാണ്. ഇസ്രയേലിലെ ഏറ്റവും വലിയ ധനികരിൽ ഒരാളുടെ കപ്പലാണിതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ചെങ്കടലിലെ ബാബ അൽ മണ്ഡപ് പ്രമുഖമായ ചെക്ക് പോയിന്റാണ്. ഇതുവഴി വർഷത്തിൽ പതിനേഴായിരത്തോളം കപ്പലുകൾ കടന്നു പോകുന്നുണ്ട്.
ഇവിടെ വെച്ചാണ് ഇസ്രയേലിന്റെ കപ്പൽ പിടിച്ചെടുത്തിരിക്കുന്നത്. അതേസമയം ഗാലക്സി ലീഡർ എന്ന കപ്പൽ ബഹാമാസ് പതാകയുമായിട്ടാണ് സഞ്ചരിച്ചിരുന്നത്. ജാപ്പനീസ് കമ്പനിയാണ് ഇവയെ നിയന്ത്രിച്ചിരുന്നത്. എന്നാൽ ഇതിന് ഉടമ ബൾഗേറിയക്കാരനാണെന്നും അഞ്ച് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ക്രൂ അംഗങ്ങൾ ഇതിലുണ്ടായിരുന്നുവെന്നും അൽ ജസീറ റിപ്പോർട്ടിൽ പറയുന്നു. News desk Keralakaumudi.